ആരാണെങ്കിലും ഈ കേസിൽ കുറ്റം ചെയ്താൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, ആരാണെങ്കിലും കൊണ്ടുവരണം. ശബരിമല തന്ത്രിയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ് ഈ കേസ്, ഏത് കാര്യത്തിലാണ് അദ്ദേഹം ഈ കേസിൽ ഒരു പ്രതിയായത്, എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറയേണ്ട ഒരു ബാധ്യത കൂടി എസ് ഐ ടിക്ക് ഉണ്ട്. അത്രയേ ഉള്ളൂ. ആരാണെങ്കിലും ഇപ്പൊ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു മന്ത്രിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് മന്ത്രിയുടെ പങ്കാളിത്തം, മന്ത്രിയെ അറസ്റ്റ് ചെയ്താലും തന്ത്രിയെ അറസ്റ്റ് ചെയ്താലും അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് വ്യക്തമാക്കണം. ഇപ്പൊ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് കോടതിയിൽ വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്. അപ്പൊ അവർ ജാമ്യാപേക്ഷ കൊടുക്കുമ്പോഴും മറ്റത്. അതുപോലെ ശബരിമല തന്ത്രി എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഏത് കാരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്ത് ഗ്രൗണ്ടിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഒരു പൊതുസമൂഹത്തോട് പറയുന്നത് നന്നായിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം. അത് നാളെ ഒരു മന്ത്രിയെ, മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇത് തന്നെ വേണം. ഞങ്ങള് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ എസ് ഐ ടിയുടെ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഒരു സംശയവും രേഖപ്പെടുത്തുന്നില്ല. എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. സമ്മർദ്ദം ചെലുത്തി അവർ ആ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരെ ഒന്നും ചോദ്യം ചെയ്യാതെ ഒന്ന് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് കോടതി അത് തന്നെ പറഞ്ഞു, കോടതി അത് തന്നെ പറഞ്ഞു ഇല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കോടതി അതേ അഭിപ്രായം തന്നെ പറഞ്ഞൊരു മന്ദഗതിയിലായി അന്വേഷണം എന്ന് പറഞ്ഞു. അന്വേഷണം നന്നായി കൊണ്ടുപോട്ടെ. ഹൈക്കോടതി നിയമിച്ച ഒരു എസ് ഐ ടി ആണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഹൈക്കോടതി നിയമിച്ച ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന അന്വേഷണമാണ്. ആ അന്വേഷണം നടക്കട്ടെ. പക്ഷെ അറസ്റ്റുകൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുമ്പോൾ എന്താണ് അയാളുടെ പങ്ക് എന്നൂടെ പറയുന്നത് നന്നായിരിക്കും. ഇപ്പൊ നിങ്ങൾക്കറിയോ? ഇല്ല. എനിക്കറിയോ? ഇല്ല. അതുകൂടി ചെയ്യണം. അതിപ്പോ നാളെ ഒരു മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്താലും ആ കാരണം കൂടി പറയണം, എന്താണ് ഇൻവോൾവ്മെന്റ്. അത് പറഞ്ഞാൽ നന്നായിരിക്കും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അത്രയേ ഉള്ളൂ.